മലയാള സിനിമാ മേഖലയിൽ നിന്നും വീണ്ടും ഒരു അപ്രതീക്ഷിത വിയോഗ വാർത്തയാണ് പുറത്തുവരുന്നത്. പ്രൊഡക്ഷൻ കൺട്രോളർ ഷാനു ഇസ്മായിലിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. തിരുവനന്തപുരം സ്വദേശിയാണ് ഷാനു ഇസ്മായിൽ. പ്രമുഖ സിനിമാ പ്രൊഡക്ഷൻ കൺട്രോളറായിരുന്നു ഷാനു ഇസ്മായിൽ. ഇദ്ദേഹത്തിനെതിരെ നാളുകൾക്ക് മുമ്പ് പോലീസ് ബലാത്സംഗ പരാതിയിൽ കേസെടുത്തിരുന്നു. കൊച്ചിയിലെ സ്വകാര്യ ഹോസ്പിറ്റലിൽ വെച്ചാണ് ഇദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ആത്മഹത്യയാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എങ്കിലും കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ ഇതുവരെയായിട്ടും ലഭിച്ചിട്ടില്ല. കൊച്ചിയിലെ MG റോഡിലെ ഹോട്ടലിലാണ് സംഭവം. മുറിയിൽ കമിഴ്ന്നു കിടക്കുന്ന നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇക്കഴിഞ്ഞ 11-ാം തീയതിയാണ് ഷാനുവും സുഹൃത്തുക്കളും ചേർന്ന് ഹോട്ടലിൽ മുറിയെടുത്തത്. ഷാനുവിന് ഒപ്പമുണ്ടായിരുന്നവർ ഇവിടെ നിന്ന് മടങ്ങുകയും ചെയ്തിരുന്നു. എന്നാൽ ഷാനു മാത്രം തിരിച്ചു മടങ്ങിയില്ല. 2-3 ദിവസമായി അടുപ്പിച്ച് മദ്യപാനം തന്നെയായിരുന്നു. വാതിലൊക്കെ തുറന്നിട്ടിരിക്കുന്നത് ആളുകൾ ശ്രദ്ധിച്ചിരുന്നു. ഞായറാഴ്ച മുതൽ ഷാനുവിനെ കണ്ടിരുന്നില്ല. ഈ സ്വകാര്യ ഹോട്ടലിലെ ജീവനക്കാർ നോക്കിയപ്പോഴാണ് ബാത്റൂമിൽ കമിഴ്ന്നു കിടക്കുന്ന നിലയിൽ അദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തിയത്. മദ്യപിച്ച് ഫിറ്റായി കിടക്കുവാണെന്നാണ് ആദ്യം കരുതിയത്. പിന്നീടാണ് ആത്മഹത്യ ചെയ്ത് മരണപ്പെട്ടു എന്ന് മനസ്സിലായത്. ഷാനുവിന്റെ സുഹൃത്തുക്കളെ ഹോട്ടൽ ജീവനക്കാർ വിവരമറിയിച്ചു. അവർ ഇപ്പോൾ വരാമെന്നാണ് പറഞ്ഞത്. പിന്നീട് നോക്കിയപ്പോഴാണ് അനക്കമില്ലെന്ന് മനസ്സിലായത്. ഉടൻ തന്നെ സെൻട്രൽ പോലീസിനെ വിവരമറിയിച്ചു. അവിടേക്ക് പോലീസ് എത്തുകയും ചെയ്തു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെ നിരവധി പ്രമുഖ നടന്മാർക്കെതിരെയാണ് ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് യുവതിമാരും നടിമാരും രംഗത്തെത്തിയത്. അത്തരത്തിൽ സിനിമയിലും സീരിയലിലും അവസരം വാഗ്ദാനം ചെയ്ത് ചൂഷണം ചെയ്തു എന്ന പരാതിയിൽ ആരോപണ വിധേയനായിരുന്നു ഷാനു. 2018-ൽ നടന്ന സംഭവത്തിൽ നടിയുടെ പരാതിയിൽ ഷാനുവിനെതിരെ മ്യൂസിയം പോലീസാണ് കേസെടുത്തിരുന്നത്. ഇപ്പോഴാണ് ഇദ്ദേഹത്തെ കൊച്ചിയിലെ ഒരു സ്വകാര്യ ഹോട്ടലിൽ വെച്ച് ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യയാണോ എന്ന് ഉറപ്പായിട്ടില്ല. ആത്മഹത്യയാണ് എന്ന് പോലീസിന് സംശയം മാത്രമേ ഉള്ളൂ. ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഇതുവരെയായിട്ട് ലഭിച്ചിട്ടില്ല. 2024 സെപ്റ്റംബർ 20-നായിരുന്നു കവിയൂർ പൊന്നമ്മ അന്തരിച്ചത്. മലയാള സിനിമയ്ക്ക് ഈയൊരു വിയോഗം ഇന്നും താങ്ങാനായിട്ടില്ല. ആ സാഹചര്യം നിലനിൽക്കവെയാണ് മലയാള സിനിമാ മേഖലയിൽ നിന്നും വീണ്ടും ഒരു അപ്രതീക്ഷിത വിയോഗ വാർത്ത പുറത്തുവരുന്നത്. പ്രൊഡക്ഷൻ കൺട്രോളർ ഷാനു ഇസ്മായിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിൽ വെച്ചായിരുന്നു ഇദ്ദേഹത്തിന്റെ മൃതദേഹം ലഭിച്ചത്. നിരവധി പേരാണ് മലയാള സിനിമയിൽ നിന്നും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് രംഗത്തെത്തിയത്.